സിദ്ദിഖ്, ഏഹ് കഴിഞ്ഞ ദിവസം ഒപിയിൽ ഒരു പേഷ്യന്റ് വന്നിരുന്നു. അപ്പോൾ അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. അപ്പോൾ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്തു, അതെല്ലാം നോർമലാണ്. അപ്പോൾ അവസാനം പിന്നെ ഡോക്ടർ പറഞ്ഞു, വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഫലോപ്യൻ ട്യൂബിന്റെ തടസ്സമൊക്കെ ഉണ്ടോ അറിയാൻ വേണ്ടിയിട്ട് ഒരു ലാപ്രോസ്കോപ്പി പരിശോധന ചെയ്യണം, പക്ഷെ അത് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അത് പറഞ്ഞപ്പോഴത്തേക്ക് ആ പേഷ്യന്റ് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവരുടെ അടുത്ത് ഒരു എച്ച് എസ് ജി എന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ സിദ്ദിഖിന്റെ അഭിപ്രായത്തിൽ എച്ച് എസ് ജി ആണോ ആദ്യം ചെയ്യേണ്ടത് അതോ ലാപ്രോസ്കോപ്പി ആണോ ആദ്യം ചെയ്യേണ്ടത്? ഒരു ഒന്ന് പറയാമോ?
നമ്മൾ കോസ്റ്റ് വെച്ച് നോക്കുമ്പോഴും പിന്നെ ജനങ്ങളുടെ സൗകര്യമെല്ലാം വെച്ച് നോക്കുമ്പോൾ എച്ച് എസ് ജി ആണ് ആദ്യം ചെയ്യാൻ ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ള ടെസ്റ്റ്. ഇപ്പൊ ലാപ്രോസ്കോപ്പി എല്ലാം ഉണ്ട്, പക്ഷേ it is a surgical procedure, anaesthesia വേണം, ഹോസ്പിറ്റൽ സ്റ്റേ വേണം. വേറെ എച്ച് എസ് ജിക്ക് ഇതൊന്നും വേണ്ട. എച്ച് എസ് ജി അപ്പൊ വന്നു, അപ്പൊ തന്നെ ചെയ്ത് വിതിൻ ഹാഫ് ആൻ അവർക്ക് പോവാം.
Simple ആയിട്ട് ചെയ്യാം.
മാത്രമല്ല, അവർക്ക് മാക്സിമം ഒരു two to three thousand rupees ആകെ ചെലവ് വരികയുള്ളൂ.
ആവത്തു ആവത്തു
അപ്പൊ എച്ച് എസ് ജി ആണ് ബേസിക് ടെസ്റ്റ് ആയിട്ട് ആദ്യം ചെയ്യാൻ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
എച്ച് എസ് സി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ?
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, അതിലിപ്പോ എന്തെങ്കിലും ട്യൂബിൽ ബ്ലോക്കോ അങ്ങനെ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ we can proceed with laparoscopic evaluation.
ശരി.